Hi friends, welcome back to my channel. അപ്പോൾ നമ്മുടെ തായിലാൻഡിലെ ഒരു ദിവസം എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇവിടെ വന്നതിന് ശേഷം നമുക്ക് വീഡിയോസ് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, വർക്കിംഗ് ടൈമും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വീഡിയോസ് ഒന്നും ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്കൊരു ദിവസം രാവിലെ എന്ത് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഇടാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ രാവിലെ തായ്ലാൻഡിലെ വീഡിയോ, തായ്ലാൻഡിലുള്ള എൻ്റെ ഒരു ദിവസം എങ്ങനെയാണ് തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. നമ്മൾ എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. Normal water, hot water, cold water എല്ലാം ഉണ്ട്. രാവിലെ 1 ലിറ്റർ വെള്ളം കുടിക്കുന്ന ശീലമാണ്, ഇവിടെ വന്നിട്ട് മാറിയിട്ടില്ല. അപ്പോൾ നമ്മളിനി തുണി കഴുകാൻ വേണ്ടി പോവാണ്. വാഷിംഗ് മെഷീനിലേക്ക്. ഇത് ഫുള്ള് ചൈനീസ് എന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ലിക്വിഡ് ഒഴിക്കാം കുറച്ച്. അത് നമുക്ക് ആവശ്യമുള്ള ലിക്വിഡ് ഒഴിക്കുക. ആകെ 3 ഡ്രസ്സേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കാൽ ഭാഗമൊക്കെ എടുത്തിട്ടുള്ളൂ, കുറച്ച് മതി. ഇതിൽ നല്ല പതമുള്ള ലിക്വിഡാണ് ഇവിടുത്തെ. പവർ ഓൺ ചെയ്തു, നമ്മൾ സ്റ്റാർട്ട് കൊടുക്കാൻ പോവാണ്. അത് കംപ്ലീറ്റ് ആയിക്കോളും. അപ്പോഴേക്കും നമുക്ക് പോയിട്ട് 42 മിനിറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് പോയിട്ട് ഫ്രഷ് ആവുകയൊക്കെ ചെയ്യാം. ഇതാണ് നമ്മുടെ എന്താ പറയുക ബാത്റൂം. ഇവിടെ നമുക്ക് നമ്മുടെ നാട്ടിലത്തെ പോലത്തെ ഷവറല്ല, ഹാൻഡ് ഷവർ എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് വരുന്നത്. ഇങ്ങനെയും നമുക്ക് യൂസ് ചെയ്യാം ഷവറായിട്ട്, അല്ലെങ്കിൽ നമ്മൾ എടുത്തിട്ട് നമുക്കിങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ ഇതിൽ ഹീറ്ററാണ് വരുന്നത്. ഇതുവഴി കയറിയിട്ട് വരുന്നത് നമുക്ക് ടെമ്പറേച്ചറൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, അതുവഴി കയറിയിട്ടാണ് വരുന്നത്. പിന്നെ നമുക്കിവിടെ സംഭവങ്ങളൊക്കെ അവൈലബിൾ ആണ്. ബോഡി ലോഷൻ, അതേപോലെ തന്നെ ഷാമ്പു.
അപ്പോൾ നമ്മൾ റെഡി ആവൽ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് നേരത്തിന് ശേഷം റെഡി, കാരണം അല്ലെങ്കിൽ റൂംമേറ്റ്സ് ഒക്കെ റൂമിൽ 12 പേരുണ്ട് മൊത്തം. അപ്പോൾ എല്ലാവരും നീക്കുമ്പോഴേക്കും ഭയങ്കര തിരക്കാണ്. അപ്പോൾ കുറച്ച് നേരത്തെ എണീച്ച് നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയി. ഇനി കുറച്ച് നേരം വീട്ടിലേക്ക് വിളിച്ചിരിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പുറത്ത് പോയിട്ട് വീട്ടിലേക്ക് വിളിച്ചിരിക്കുക. ഇല്ല, വിളിക്കില്ല കേട്ടോ. ഒന്ന് കാണിക്ക്, മുഖം പൊത്തിയിട്ട് കിടക്കണ ഇനി എങ്ങനെ കാണാൻ? സുന്ദരി പൊണ്ണോ. ഉറങ്ങിക്കോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ രണ്ട് ദോശയുണ്ട് ഇവിടുത്തെ, ഗോതമ്പ് ദോശയാണ്, ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇട്ടുള്ള ദോശയാണ്. നമ്മൾ അടിച്ച് മിന്നിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നാട്ടിൽ 250 രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ഫ്രീ ആണ് ഫുഡ്. എന്നാലും നാട്ടിൽ ഫുഡ് കഴിക്കാൻ തോന്നിയതുകൊണ്ട് നമ്മൾ കഴിക്കുകയാണ്. എഞ്ചിയോ എവിടെ കാണുന്നില്ലല്ലോ, നിങ്ങൾ എന്താ കാട്ടണേ? ആ വെയിലുള്ള സുന്ദരി പെണ്ണ്, വെയിലുള്ള. എന്തായാലും ഒന്നും കേൾക്കണില്ല, സ്റ്റക്ക് ആയതുകൊണ്ടേ. അമ്മമ്മയൊക്കെ എവിടെ?
നമ്മളിവിടുത്തെ ഫുഡ് കഴിച്ചപ്പോൾ എനിക്ക് വന്ന സമയത്തൊക്കെ ഒരുപാട് ഇഷ്ടമായി. കാരണം ഡെയിലി നമുക്ക് ചിക്കൻ, ബീഫ്, പന്നി അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് വെറൈറ്റി വെറൈറ്റി രീതിയിൽ ഉണ്ടാക്കി തരുന്നുണ്ടായിരുന്നു. ചെറിയൊരു എന്താ ആ സോസ് ഉണ്ടാവില്ല, നമ്മുടെ ടൊമാറ്റോ സോസിൻ്റെ ഒരു ഇത് എല്ലാ ഒരു ഇതിലുണ്ടാവാറുണ്ട്. അതിൻ്റെ ഒരു ഇത് കൂടിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം അങ്ങനെ ഒരാഴ്ചയൊക്കെ അടിപൊളിയായിട്ട് നമ്മൾ കഴിച്ചിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ നാടൻ ഫുഡ് നന്നായിട്ട് മിസ്സ് ചെയ്യാൻ തുടങ്ങി. മിസ്സ് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നന്നായിട്ട് മിസ് ചെയ്തു. അച്ചാർ കൂടുന്നത് നമ്മൾ പൊട്ടിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല, ഇവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയായതുകൊണ്ട്. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സംഭവങ്ങളോടൊക്കെ പക്ഷേ വെറൈറ്റി ഐറ്റംസ് തന്നെയാണ് വരുന്നത്, അല്ലാതെ ഒരേ ഫുഡ് കഴിച്ച് മടുത്തതല്ല. പക്ഷേ പിന്നീട് അതിനോടൊന്നും നമുക്കത്ര താല്പര്യം തോന്നുന്നില്ല. ചിലപ്പോൾ കഞ്ഞിയും കുറച്ച് അച്ചാറും കുടിച്ചാൽ മതി എന്നൊക്കെ തോന്നുന്ന ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോവാണ്. അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എല്ലാവരും. എവിടെ പോയാലും നമുക്ക് ആദ്യമൊക്കെ ചെറിയൊരു ഇത് തോന്നിയാലും അല്ലെങ്കിൽ ചിലപ്പോൾ പൊരുത്തപ്പെട്ട് പോകും നമ്മൾ. പക്ഷെ എന്നാലും ഞാൻ പറയുക എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുഡിൻ്റെ കാര്യം, നമ്മളെന്തൊക്കെ നമുക്കിപ്പോൾ എത്ര ചിക്കനും മട്ടനും അതും ഇതൊക്കെ ഉണ്ട് പറഞ്ഞാലും നമ്മുടെ കഞ്ഞി അല്ലെങ്കിൽ വെള്ളച്ചോറ് കഴിക്കണ അത്ര ഒരു ഇതെനിക്ക് എന്നെ സംബന്ധിച്ചിട്ടുണ്ടാവില്ല. അത്രയും തൃപ്തി എനിക്ക് കിട്ടുന്നില്ല എന്തൊക്കെ പറഞ്ഞാലും. എപ്പോഴും അഞ്ചിൻ്റെ അടുത്ത് എനിക്കിവിടെ മിസ് ചെയ്യുന്നൊന്നുമില്ല, ഫുഡൊക്കെ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ എന്തോ എനിക്ക് അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അമ്മമ്മേനെ മിസ് ചെയ്യുന്നുണ്ട്, എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി നമുക്ക് വിശേഷങ്ങളിലൊക്കെ കാണാം.